കൂടുതൽ Returns വേണോ? അങ്ങനെയാണെങ്കിൽ ഈ Investments നിങ്ങൾക്ക് വേണം. ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ എല്ലാവരും ആഗ്രഹിക്കുന്നത് കൂടുതൽ Returns generate ചെയ്യണമെന്നായിരിക്കും. 100 രൂപ ഇൻവെസ്റ്റ് ചെയ്ത് 1000 ആക്കണം, 10,000 ഇൻവെസ്റ്റ് ചെയ്ത് 1 ലക്ഷം ആക്കണം എന്നായിരിക്കും എല്ലാവരും വിചാരിക്കുന്നുണ്ടാവുക. പക്ഷേ പലർക്കും അതിന് കഴിയുന്നില്ല എന്നുള്ളതാണ് സത്യം. അതിന്റെ കാരണം എന്താണെന്ന് നിങ്ങൾക്കറിയോ? ഞാൻ മനസ്സിലാക്കുന്നത് കൂടുതൽ Returns കിട്ടണം, ഇൻവെസ്റ്റ് ചെയ്ത പൈസ സേഫ് ആയിട്ടിരിക്കണം, അതല്ല ഇപ്പൊ പെട്ടെന്ന് ആവശ്യം വന്നാൽ വിഡ്രോ ചെയ്യണം. ഇങ്ങനെ ഇൻവെസ്റ്റ്മെന്റ് ഒബ്ജക്റ്റീവ് എന്തും ആയിക്കോട്ടെ, ആൾക്കാർ ഇൻവെസ്റ്റ് ചെയ്യാൻ ചൂസ് ചെയ്യുന്നത് ഏറെക്കുറെ ഒരേ ഇൻസ്ട്രുമെന്റ് ആയിരിക്കും. അതായത് മിക്ക ആളുകളും കൂടുതൽ Returns കിട്ടണമെന്ന് ആഗ്രഹിച്ചിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നത് ഒരു പക്ഷേ FD-യിലായിരിക്കാം, അല്ലെങ്കിൽ അതേപോലുള്ള സിമിലർ ഓപ്ഷൻസിലായിരിക്കാം. നോക്കുമ്പോൾ എന്താ, സേവിങ്സ് ഉണ്ട്, എന്നാൽ വെൽത്ത് ഗ്രോ ചെയ്യുന്നുണ്ടോ? ഇല്ല. പൈസ ബാങ്കിലുണ്ട്, പക്ഷെ മൾട്ടിപ്ലൈ ആകുന്നില്ല. ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എക്സാക്ട്ലി ഈ പ്രോബ്ലത്തിനെ പറ്റിയിട്ടാണ്. എങ്ങനെ കൂടുതൽ Returns ജനറേറ്റ് ചെയ്യാം, അതിന് ഏതൊക്കെ Investments വേണം, എങ്ങനെ സ്റ്റാർട്ട് ചെയ്യാം, എല്ലാം കംപ്ലീറ്റ്ലി ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഇവിടെ ഡിസിപ്ലിൻഡ് ആയി സാലറി 40,000 രൂപ കിട്ടുമ്പോൾ ഫസ്റ്റ് ഡേ തന്നെ 10,000 രൂപ ഫിക്സഡ് ഡെപ്പോസിറ്റിലേക്കും സേവിങ്സ് അക്കൗണ്ടിലേക്കും മാറ്റി വെക്കുന്ന ആളുകൾ ഉണ്ടായിരിക്കാം. പലരും പറയും ഇതെന്റെ ഫ്യൂച്ചറാണ്, ഈ പൈസ സേഫ് ആയിട്ട് വെക്കണം, എനിക്ക് ഫ്യൂച്ചറിൽ വെൽത്ത് ബിൽഡ് ചെയ്യണമെന്നൊക്കെ. ഈ ചെയ്യുന്ന FDയും സേവിങ്സും ഫ്യൂച്ചറിൽ വെൽത്ത് ബിൽഡ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുമെന്ന് വിചാരിച്ചിട്ടായിരിക്കും പലരും അങ്ങനെ ചെയ്യുന്നുണ്ടാവുക. ഇത് ഞാനിവിടെ പറയാൻ കാരണം ഇതേപോലെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരുപാട് ആളുകൾ നമുക്ക് ചുറ്റിലുണ്ടാകും. പണ്ട് ഞാൻ ചെയ്തിരുന്നു, സാലറി കിട്ടുന്ന ഉടനെ തന്നെ ഒരു പോർഷൻ എമൗണ്ടിനെ FD-യിലോട്ട് മാറ്റുമായിരുന്നു, വേറൊരു ബാങ്കിൽ സേവിങ്സ് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത് അതിലേക്ക് മാറ്റുമായിരുന്നു. എൻ്റെ ഒബ്ജക്റ്റീവ് ഉണ്ടായിരുന്നത് ഫ്യൂച്ചറിലേക്ക് വേണ്ടിയിട്ട് വെൽത്ത് ബിൽഡ് ചെയ്യാൻ അത് ഹെൽപ്പ് ചെയ്യുന്നതായിരുന്നു. എന്നാൽ റിയാലിറ്റിയിൽ വെൽത്ത് ബിൽഡ് ചെയ്യാൻ ഇതൊന്നും നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നില്ല എന്നുള്ളതാണ് സത്യം. ഞാൻ ഈ പറഞ്ഞത് കേൾക്കുമ്പോൾ വർഷങ്ങളായിട്ട് വെൽത്ത് ബിൽഡ് ചെയ്യാൻ FD-യിൽ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ടെങ്കിൽ നിങ്ങളുടെ ടൈം പോയല്ലോ എന്ന് വിചാരിച്ച് വിഷമിക്കണ്ട. നിങ്ങൾ ഇത്രയും കാലമായിട്ട് സേവ് ചെയ്തു, അത് വലിയൊരു കാര്യമാണ്. കാരണം പലർക്കും അതിന് പോലും കഴിയുന്നില്ല എന്നുള്ളതാണ് സത്യം. പക്ഷെ ഇനിയെങ്കിലും നിങ്ങൾ മാറി ചിന്തിക്കണം, അല്ലെങ്കിൽ അടുത്ത 10 വർഷം കഴിയുമ്പോഴും ഇതേ കഥ തന്നെയായിരിക്കും നിങ്ങൾക്ക് പറയാനുണ്ടാവുക. സേവിങ്സ് ഉണ്ടായി എന്നുള്ളതുകൊണ്ട് മാത്രം കൂടുതൽ Returns കിട്ടണമെന്നില്ല, വെൽത്ത് ബിൽഡ് ചെയ്യാൻ കഴിയണമെന്നില്ല. അതിനുവേണ്ടി നിങ്ങളുടെ പൈസ പ്രോപ്പർ ആയിട്ട് ഇൻവെസ്റ്റ് ചെയ്യുക തന്നെ വേണം. ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുമ്പോൾ എന്താ ഉദ്ദേശിക്കുന്നത്? നമുക്ക് ഇന്ന് കിട്ടുന്ന ഇൻകത്തിൽ നിന്ന് ഇന്നത്തെ ഡേ ടു ഡേ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി വരുന്ന പൈസ മാറ്റിവെച്ച് സർപ്ലസ് വരുന്ന പൈസ നാളേക്ക് വളരാൻ അനുവദിക്കുന്നു. എന്നാൽ ഇങ്ങനെ ചെയ്യുന്ന എല്ലാ ഇൻവെസ്റ്റ്മെന്റ്സിന്റെയും ഗോൾ ഒന്നായിരിക്കണം എന്നില്ല. നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത് എന്തിനാണ്? ക്യാപിറ്റൽ പ്രിസർവ് ചെയ്യാനായിരിക്കാം, അതായത് നിങ്ങളുടെ പൈസ സേഫ് ആക്കി വെക്കാനാണോ, അതോ വെൽത്ത് ബിൽഡ് ചെയ്യാനായിരിക്കാം, അതായത് സമ്പത്ത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണോ? നമ്മളുടെ പല ഇൻവെസ്റ്റ്മെന്റ്സിന്റെയും ഒബ്ജക്റ്റീവ് അത് കംപ്ലീറ്റ്ലി ഡിഫറെന്റ് ആയിരിക്കും. ഇതിനെപ്പറ്റി നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. നിങ്ങൾ ഇതുവരെയായിട്ടും ആ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും കാണേണ്ടതാണ്. കാരണം ഒബ്ജക്റ്റീവിനെ ബേസ് ചെയ്തുകൊണ്ട് എങ്ങനെയാണ് Investments പ്ലാൻ ചെയ്യേണ്ടതെന്ന് ആ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഈ ഒരു വീഡിയോയിൽ കൂടുതൽ Returns ഉണ്ടാക്കണമെങ്കിൽ, അതായത് വെൽത്ത് ബിൽഡ് ചെയ്യണമെങ്കിൽ എന്തൊക്കെ ചെയ്യണം എന്നുള്ളത് നമുക്ക് നോക്കാം. ആക്ച്വലി കൂടുതൽ Returns ഉണ്ടാക്കുക എന്ന് പറയുന്നത് ഒരു ലോങ് ടേം ഇൻവെസ്റ്റ്മെന്റ്സിന്റെ ഒബ്ജക്റ്റീവാണ്. അതായത് ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് ടൈം കൂടുതലുണ്ടെങ്കിലേ സേഫറായിട്ട് നമുക്കൊരു ഗ്രോത്ത് എക്സ്പെക്ട് ചെയ്യാനായിട്ട് കഴിയുള്ളൂ. ഇവിടെ അതിലേക്കൊക്കെ പോകുന്നതിന് മുമ്പ് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇൻഫ്ലേഷനെ വേണ്ടിയിട്ടാണ്. നമ്മുടെ കയ്യിലുള്ള പൈസയ്ക്ക് സമയം കഴിയും തോറും വില കുറഞ്ഞുകൊണ്ടേയിരിക്കും. അതായത് ഇന്നത്തെ 100 രൂപയ്ക്ക് ഒരു വർഷം കഴിയുമ്പോൾ ചിലപ്പോൾ 94 രൂപയെ വില ഉണ്ടാവുള്ളൂ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, 5 വർഷം മുമ്പ് 100 രൂപ കൊടുത്ത് വാങ്ങിയിരുന്ന സാധനങ്ങൾ ഇന്ന് ആ 100 രൂപയ്ക്ക് കിട്ടുമോ? ചിലപ്പോൾ 120 130 കൊടുക്കേണ്ടി വരും. ഇന്ത്യയിൽ ഇൻഫ്ലേഷൻ 6% ഓരോ വർഷം കഴിയും തോറും നമ്മുടെ കയ്യിലുള്ള പൈസയ്ക്ക് 6% വാല്യൂ കുറഞ്ഞുകൊണ്ടേയിരിക്കും. സേഫ് ആണെന്ന് വിചാരിച്ച് വീട്ടിലെ ഷെൽഫിൽ വെച്ചിട്ടുള്ള പൈസ നിങ്ങൾ പോലും അറിയാതെ ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. ഒന്നും ചെയ്യാതെ വെച്ചാൽ 6% വാല്യൂ കുറയും. ഇനിയിപ്പോ ഒരു 6% Returns കിട്ടുന്ന അസറ്റ്സിലോട്ട് ഇൻവെസ്റ്റ് ചെയ്താൽ നിങ്ങളുടെ പൈസയുടെ വാല്യൂ കുറയാതെ വെക്കാൻ പറ്റും. എന്നാൽ പലരും സേഫ്റ്റി പറഞ്ഞിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടാവുക സേവിങ്സ് അക്കൗണ്ടിലായിരിക്കും, പെട്ടെന്ന് വേണ്ടി വന്നാൽ എടുക്കാലോ എന്നൊക്കെ വിചാരിച്ച്. എന്നാൽ ഇതേ സേവിങ്സ് അക്കൗണ്ടിൽ എത്ര ശതമാനം Returns ആ കിട്ടാന്നറിയോ? മിനിമം 6% ഉണ്ടെങ്കിലേ വാല്യൂ കുറയാതിരിക്കൂ. ഈ സേവിങ്സ് അക്കൗണ്ടിൽ നമുക്ക് കിട്ടുന്നുണ്ടാവുക 2-3% Returns മാത്രമാണ്. സേഫ്റ്റിയുടെ പേര് പറഞ്ഞ് സേവിങ്സ് അക്കൗണ്ടിൽ വെക്കുന്ന പൈസ 3-4% നമ്മൾ അറിയാതെ ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോ എല്ലാവരും ചൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന FDയുടെ കാര്യം നോക്കുകയാണെങ്കിൽ 6-7% FD തരുന്ന Returns. ഇൻഫ്ലേഷൻ 6-7% ഈ FDയിൽ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് പ്രത്യേകിച്ച് പ്രയോജനം ഇല്ലാതാവും. പക്ഷെ പൈസയുടെ വാല്യൂ കുറയാതെ കിട്ടും. ചുരുക്കി പറഞ്ഞാൽ ഇതിൽ നിന്നൊന്നും ഗ്രോത്ത് കിട്ടുന്നില്ല എന്ന് സാരം. ഇത്രയും കാര്യം നിങ്ങൾക്ക് മനസ്സിലായെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, Investments ഗ്രോ ചെയ്യണമെങ്കിൽ മിനിമം എന്ത് വേണമെന്ന്. നമുക്ക് ഇൻഫ്ലേഷനേക്കാൾ കൂടുതൽ Returns കിട്ടണം, അത്ര തന്നെ. ഫോർ എക്സാമ്പിൾ, ഇൻഫ്ലേഷൻ 6% വിചാരിക്കുക. നിങ്ങളുടെ ഇൻവെസ്റ്റ്മെന്റ്സിന് 7% Returns ജനറേറ്റ് ചെയ്യാൻ കഴിഞ്ഞാൽ നിങ്ങളുടെ പൈസയ്ക്ക് ഏകദേശം 1% ഗ്രോത്ത് കിട്ടും. ഇനിയിപ്പോ നേരെ മറിച്ച് 10% Returns ജനറേറ്റ് ചെയ്യാൻ കഴിഞ്ഞാൽ ഏകദേശം 4% ഗ്രോത്ത് കിട്ടും. 15% Returns ജനറേറ്റ് ചെയ്യാൻ കഴിഞ്ഞാൽ ഏകദേശം 9% ഗ്രോത്ത് കിട്ടും. സിമ്പിൾ ആയിട്ട് പറഞ്ഞാൽ എത്രത്തോളം കൂടുതൽ Returns ഇൻവെസ്റ്റ്മെന്റ്സിന് കിട്ടുന്നോ അത്രത്തോളം കൂടുതൽ ഗ്രോത്ത് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത പൈസയ്ക്ക് ഉണ്ടായിരിക്കും. ഇപ്പൊ നിങ്ങളുടെ മനസ്സിൽ തോന്നുന്നത് എങ്ങനെ കൂടുതൽ Returns ജനറേറ്റ് ചെയ്യാമെന്നാണോ? അതിന്റെ ഉത്തരം സിമ്പിൾ ആണ്, ഗ്രോത്ത് ഓറിയന്റഡ് ആയിട്ടുള്ള അസറ്റ്സിലോട് ഇൻവെസ്റ്റ് ചെയ്യുക. എന്താണ് ഈ ഗ്രോത്ത് ഓറിയന്റഡ് അസറ്റ്സ്? സിമ്പിൾ ആയിട്ട് പറഞ്ഞാൽ സമയം കൂടുന്തോറും വാല്യൂ കൂടുന്ന ഇൻവെസ്റ്റ്മെന്റ് ഓപ്ഷൻസ് ആണ്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഡയറക്റ്റ് ഇക്വിറ്റി സ്റ്റോക്സ് അല്ലെങ്കിൽ ഓഹരി എന്ന് നമ്മളെല്ലാവരും പറയും. അതായത് കമ്പനീസിന്റെ ഷെയർസ് വാങ്ങുക എന്നുള്ളതാണ് ഇതിന്റെ അർത്ഥം. കമ്പനി പ്രോഫിറ്റ് ഉണ്ടാക്കി കമ്പനി വളരുമ്പോൾ ഈ ഷെയർ പ്രൈസിന്റെ വില കൂടും, അതിൽ നിന്ന് നമുക്ക് പ്രോഫിറ്റ് ഉണ്ടാക്കാനും പറ്റും. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും അറിയുന്ന കമ്പനിയാണ് റിലയൻസ് ഇൻഡസ്ട്രീസ്. 2020 റിലയൻസിന്റെ ഷെയറിന്റെ പ്രൈസ് 400 രൂപയായിരുന്നു. ഇന്ന് ഇപ്പൊ നോക്കുകയാണെങ്കിൽ 1500 രൂപയ്ക്ക് മുകളിലാണ്. അതായത് ഏകദേശം 4 ഇരട്ടിയോളമാണ് അതിന്റെ വില കൂടിയിട്ടുള്ളത്. ഇങ്ങനെ നല്ല കമ്പനികൾ കണ്ടുപിടിച്ച് അതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്താൽ ആ കമ്പനി വളരുമ്പോൾ കിട്ടുന്ന ഗ്രോത്ത് നമ്മുടെ പൈസയ്ക്കും കിട്ടും. 20ഉം 40ഉം 50ഉം 100ഉം അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതൽ Returns ഒരു വർഷം തന്നെ തന്നിട്ടുള്ള സ്റ്റോക്സ് ഒരുപാടുണ്ട്. പക്ഷെ അങ്ങനെ പൊട്ടൻഷ്യൽ സ്റ്റോക്സ് വാങ്ങുന്നതിന് ഒന്നാമത്തെ കാര്യം വലിയ ക്യാപിറ്റൽ വേണ്ടി വരും. നല്ല രീതിയിൽ റിസർച്ച് ഒക്കെ ചെയ്ത് നോളജ് ഉള്ള ആളുകൾക്ക് അങ്ങനെ ഡയറക്റ്റ് നല്ല സ്റ്റോക്കുകളെ കണ്ടുപിടിക്കാനായിട്ട് പറ്റുള്ളൂ. പ്രോപ്പറായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കാതെ ചെയ്താൽ കഷ്ടപ്പെട്ട് നേടി വെച്ചിട്ടുള്ള പൈസ മൊത്തം ഇല്ലാതാവും ചെയ്യും. ചിലപ്പോൾ ഈ കൂട്ടത്തിൽ കാണും മറ്റുള്ളവർ പറഞ്ഞത് കേട്ട് ഓരോ സ്റ്റോക്സ് ഒക്കെ വാങ്ങിച്ചു വെച്ച് വലിയ നഷ്ടം സഹിക്കേണ്ടി വന്നിട്ടുള്ളവർ. അതുകൊണ്ട് തന്നെ വലിയ സ്കില്ലൊന്നും ഇല്ലാതെ വലിയ Returns ജനറേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഏതൊരാൾക്കും നല്ലത് സെക്കൻഡ് ഓപ്ഷൻ ആണ്, അതായത് ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ട്സ്. എന്താണ് മ്യൂച്വൽ ഫണ്ട്സ് എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. ഇനി അറിയാത്തവരുണ്ടെങ്കിൽ നമ്മൾ ലാസ്റ്റ് ചെയ്തിട്ടുള്ള വീഡിയോ കണ്ടാൽ വ്യക്തമായിട്ട് നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. മ്യൂച്വൽ ഫണ്ട്സ് ആകുമ്പോൾ ഒരു ക്വാളിഫൈഡ് ആയിട്ടുള്ള പ്രൊഫഷണൽ ഫണ്ട് മാനേജർ നമ്മളുടെ ഫണ്ടിനെ മാനേജ് ചെയ്യും. അതായത് നമ്മൾ കൊടുക്കുന്ന പൈസ പ്രോപ്പർ ആയിട്ട് സ്റ്റോക്കുകളിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നത് ഈ ക്വാളിഫൈഡ് ആയിട്ടുള്ള ഫണ്ട് മാനേജർ ആയിരിക്കും. ഈ ഒരു ഫണ്ട് മാനേജർ മാർക്കറ്റ് നോക്കി പല ഫാക്ടേഴ്സും കൺസിഡർ ചെയ്ത് പൊട്ടൻഷ്യൽ ആയിട്ടുള്ള കമ്പനീസിലോട്ടായിരിക്കും ഈ ഒരു എമൗണ്ടിനെ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടാവുക. അത് ഒരൊറ്റ കമ്പനിയിലേക്കാവില്ല, പകരം 30ഓ 40ഓ 50ഓ കമ്പനികളിലോട്ടായിരിക്കും ഈ ഒരു പൈസ ഡിവൈഡ് ചെയ്ത് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. മ്യൂച്വൽ ഫണ്ട്സ് ആകുമ്പോൾ നമുക്ക് ചെറിയ എമൗണ്ടിന് പോലും ഇൻവെസ്റ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്യാം. 500 രൂപയ്ക്കും ഇനി 100 രൂപയ്ക്ക് പോലും ചെയ്യാൻ പറ്റുന്ന ഇൻവെസ്റ്റ്മെന്റ് ഓപ്ഷൻസ് അവൈലബിൾ ആണ്. ഇവിടെ ഈ ഒരു ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ട്സിന് അണ്ടറിൽ തന്നെ ഒരുപാട് സബ് കാറ്റഗറീസ് ഉണ്ട്. പക്ഷേ large cap, mid cap, flexi cap പോലുള്ള ഫണ്ടുകൾ ഫോക്കസ് ചെയ്താൽ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ Returns ജനറേറ്റ് ചെയ്യാൻ കാപ്പബിൾ ആയിട്ടുള്ള ഫണ്ടുകളാണ്. കഴിഞ്ഞ ഒരു 12 വർഷത്തെ പീരീഡ് എടുത്ത് നോക്കിയാൽ ലാർജ് ക്യാപ് ഫണ്ട്സ് ആവറേജ് 16% Returns generate ചെയ്തിട്ടുണ്ട്. മിഡ് ക്യാപ് ഫണ്ടിലോട്ട് നോക്കുകയാണെങ്കിൽ ഏകദേശം 23% Returns ആണ് ജനറേറ്റ് ചെയ്തത്. ഫ്ലെക്സി ക്യാപ് ഫണ്ട്സ് 19% Returns generate ചെയ്തിട്ടുണ്ട്. ഇത് പാസ്റ്റ് പെർഫോമൻസ് ആണ്, ഇതൊരിക്കലും ഫ്യൂച്ചർ Returns ഗ്യാരണ്ടി ചെയ്യുന്നില്ല. പക്ഷേ ഹിസ്റ്റോറിക്കൽ ഡാറ്റ നോക്കുകയാണെങ്കിൽ ലോങ് ടേമിൽ ഇക്വിറ്റി ഫണ്ട്സ് വളരെ നല്ല Returns തന്നിട്ടുണ്ട്. ഇനിയിപ്പോ നോക്കുകയാണെങ്കിൽ ലോങ് ടേമിൽ Growth പ്രൊവൈഡ് ചെയ്യുന്ന മറ്റൊരു കോമൺ ഓപ്ഷനാണ് ഗോൾഡ്, സ്വർണം. നമ്മുടെ നാട്ടിൽ ഗോൾഡ് ഓർണമെന്റ്സ് എന്ന രീതിയിലൊരു ഇമോഷനാണ്. എന്നാൽ ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്ന ആംഗിളിൽ നോക്കിയാലോ ഗോൾഡ് ലോങ് ടേമിൽ ഇൻഫ്ലേഷനെ ബീറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ ഇക്വിറ്റിയുടെ അത്രയും പെർഫോമൻസ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റില്ല. റീസെന്റ് റാലി മാത്രം നോക്കിയിട്ട് ഡിസിഷൻ എടുക്കരുത്. ലാസ്റ്റ് ഒരു 20-30 ഇയേഴ്സ് നോക്കിയാൽ ആവറേജ് ഒരു 10% ഗ്രോത്ത് ആണ് ഗോൾഡ് തന്നിട്ടുള്ളത്. ഇവിടെ ഈ ഗോൾഡിലെ Investments എന്ന് പറയുമ്പോൾ ഫിസിക്കൽ ഗോൾഡ് ഓർണമെന്റ് ആയിട്ട് വാങ്ങലല്ല, അതിനേക്കാൾ നല്ലത് ഗോൾഡ് ETFകളാണ്. പക്ഷെ ഒരിക്കലും നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന മൊത്തം പൈസയും ഗോൾഡിന്റെ റീസെന്റ് റാലി മാത്രം കൺസിഡർ ചെയ്തിട്ട് ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്യരുത്. ഗോൾഡിനെ നിങ്ങൾക്ക് പോർട്ട്ഫോളിയോനെ ഡൈവേഴ്സിഫൈ ചെയ്യാനുള്ള ഒരു ഓപ്ഷനായിട്ട് കൺസിഡർ ചെയ്യാം. നിങ്ങളുടെ ഓവറോൾ പോർട്ട്ഫോളിയോയുടെ 10 to 15% മാത്രം ഗോൾഡിലോട്ട് അലോക്കേറ്റ് ചെയ്താൽ മതി. അനദർ ഒരു കോമൺ ഓപ്ഷനാണ് റിയൽ എസ്റ്റേറ്റ്. വീട്, സ്ഥലം, കൊമേഴ്ഷ്യൽ പ്രോപ്പർട്ടീസ് ഇതൊക്കെ ലോങ് പീരീഡിലോട്ട് നോക്കുമ്പോൾ വാല്യൂ അപ്രീഷിയേറ്റ് ചെയ്യുന്നതാണ്. പക്ഷേ അതിന് അതിൻ്റെതായിട്ടുള്ള ലിമിറ്റേഷൻസ് ഉണ്ട്. എല്ലാവർക്കും പോസിബിൾ ആയിട്ടുള്ള ഒന്നല്ല. ലക്ഷങ്ങളോ കോടികളോ ഉണ്ടെങ്കിലായിരിക്കും അത് ചെയ്യാനായിട്ട് കഴിയുന്നുണ്ടാവുക. മെയിൻ ആയിട്ട് Growth കിട്ടാനായിട്ട് കൺസിഡർ ചെയ്യാൻ പറ്റുന്ന കുറച്ച് ഓപ്ഷൻസ് ആണ് ഇവയെല്ലാം. എന്നാൽ ഈ Growth എന്ന് പറയുമ്പോൾ അതിന്റെ കൂടെ തന്നെ വരുന്ന മറ്റൊരു ഫാക്ടർ ഉണ്ട്, അത് റിസ്ക് ആണ്. കൂടുതൽ Returns വേണമെങ്കിൽ നമ്മൾ റിസ്ക് എടുക്കാൻ തയ്യാറാവണം. ഇനി നേരെ മറിച്ച് റിസ്ക് ഇല്ലാതെ കൂടുതൽ Returns നമുക്ക് ജനറേറ്റ് ചെയ്യാനായിട്ട് പറ്റില്ല. നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് അറ്റ്ലീസ്റ്റ് ഒരു 7+ ഇയേഴ്സ് ഉണ്ടെങ്കിൽ മാത്രമേ ഇത്തരത്തിൽ Growth ഓറിയന്റഡ് ആയിട്ടുള്ള ഇൻവെസ്റ്റ്മെന്റ് ഓപ്ഷൻസിനെ നിങ്ങൾ കൂടുതൽ ഡിപ്പെൻഡ് ചെയ്യേണ്ടതുള്ളൂ. അങ്ങനെയാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞ അസറ്റ്സിൽ നിന്ന് നിങ്ങൾക്ക് വലിയ Returns നേടാൻ പറ്റും. ഇനി നേരെ മറിച്ച് ഒരു ഷോർട്ട് പീരീഡിലോട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ ഇത്തരം അസറ്റ്സിനെ നിങ്ങൾ ഡിപ്പെൻഡ് ചെയ്താൽ വലിയ നഷ്ടമായിരിക്കും നിങ്ങൾക്ക് വരുന്നുണ്ടാവുക. ഇനിയിപ്പോ ഞാൻ ഈ പറഞ്ഞ ഓപ്ഷനിൽ ഏതാണ് ബെസ്റ്റ് എന്ന് ചോദിച്ചാൽ ലോങ് ടേമിൽ വെൽത്ത് ക്രിയേറ്റ് ചെയ്യാൻ ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ അത് ഇക്വിറ്റി തന്നെയാണ്. ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല, പാസ്റ്റ് പെർഫോമൻസ് നോക്കിയാൽ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. ഡയറക്റ്റ് ഇക്വിറ്റിയിലൂടെ ഇൻവെസ്റ്റ് ചെയ്യാൻ കഴിയാത്തവർക്ക് മ്യൂച്വൽ ഫണ്ട്സ് വഴി ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ട്സിലോട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ കഴിയുന്നതാണ്.
ഇനിയിപ്പോൾ നിങ്ങൾക്ക് അറിയേണ്ടത് ഈ മ്യൂച്വൽ ഫണ്ട്സിൽ തന്നെ ഏതായിരിക്കും നല്ല ഫണ്ട് എന്നായിരിക്കും. ഇവിടെ ഞാനൊരു സ്പെസിഫിക് ഫണ്ടിന്റെ പേര് പറയുന്നില്ല, കാരണം സെബി റെഗുലേഷൻസ് പ്രകാരം അത് എഗെയിൻസ്റ്റ് ആവും. അതുകൊണ്ട് തന്നെ ഏത് തരം ഫണ്ട് നോക്കണം എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. മ്യൂച്വൽ ഫണ്ട്സിൽ ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ട്സ് എടുത്ത് നോക്കിയാൽ തന്നെ അതിന്റെ അണ്ടറിൽ ഒരുപാട് സബ് കാറ്റഗറീസ് ഉണ്ട്. അത് തന്നെ മൾട്ടിപ്പിൾ കമ്പനീസ് പ്രൊവൈഡ് ചെയ്യുന്ന ഫണ്ടുകളുണ്ട്. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നോക്കിയാൽ അത്യാവശ്യം നല്ല ഫണ്ടിനെ നിങ്ങൾക്ക് ഈസി ആയിട്ട് തിരഞ്ഞെടുക്കാൻ പറ്റുന്നതാണ്. അതിൽ ഒന്നാമത്തെ കാര്യമാണ് ഫണ്ടിന്റെ കൺസിസ്റ്റന്റ് പെർഫോമൻസ്. ലാസ്റ്റ് ഒരു 5 to 10 years consistently നല്ല Returns തന്നിട്ടുണ്ടോ എന്നുള്ളത് നിങ്ങൾ നോക്കണം. സെക്കൻഡ് തിങ് അതിന്റെ ഫണ്ട് സൈസ് ആണ്. കൂടുതൽ എമൗണ്ട് ഹാൻഡിൽ ചെയ്യുന്നുണ്ടെങ്കിൽ കമ്പാരിറ്റീവ്ലി നല്ല ഫണ്ടായിരിക്കും. Third thing expense ratio. Fund മാനേജറുടെ charge ആണിത്. എത്രത്തോളം ചെറിയ എക്സ്പെൻസ് റേഷ്യോ ആണോ അത്രത്തോളം നല്ലതാണ്. ബട്ട് എനിവേ നിങ്ങൾ ചൂസ് ചെയ്യുന്ന ഇക്വിറ്റി ഫണ്ട് ഒരു ആക്റ്റീവ് ഫണ്ട് ആയതുകൊണ്ട് തന്നെ 0.4 മുതൽ 1% വരെ ചാർജ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഫോർത്ത് തിങ് ഫണ്ട് മാനേജറുടെ ട്രാക്ക് റെക്കോർഡ്. ഈ ഫണ്ട് ഹാൻഡിൽ ചെയ്യുന്ന മാനേജർക്ക് അതിനുള്ള കാപ്പബിലിറ്റി ഉണ്ടോ എന്നുള്ളത് നോക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ large cap, mid cap, flexi cap ഫണ്ടുകളിൽ ഈ പറഞ്ഞ ക്രൈറ്റീരിയാസ് വെച്ചിട്ട് നല്ല ഫണ്ട്സിനെ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാൻ കഴിയുന്നതായിരിക്കും. ഒരു ഫണ്ട് നല്ല സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയാണ് അതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യേണ്ടതെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. നമ്മൾ യൂസ് ചെയ്യുന്ന നമ്മുടെ ബ്രോക്കറിന്റെ പ്ലാറ്റ്ഫോം വഴി തന്നെ വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് അതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാം. ഗ്രോ, സെറോദ, അപ്സ്റ്റോക്സ് പോലുള്ള പ്ലാറ്റ്ഫോമുകൾ ഓപ്പൺ ചെയ്താൽ അതിൽ തന്നെ ഇൻബിൽട്ട് ആയിട്ട് മ്യൂച്വൽ ഫണ്ട്സിന്റെ ഓപ്ഷൻസ് ഉണ്ട്. ഡയറക്റ്റ് ഇക്വിറ്റിയിലോട്ട് ഇൻവെസ്റ്റ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം, അല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ട്സ് ആണെങ്കിലും ഇതേ ബ്രോക്കർ യൂസ് ചെയ്ത് തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നതാണ്. ഇതുവരെയായിട്ടും നിങ്ങളൊരു ബ്രോക്കർ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തിട്ടില്ല എന്നാണെങ്കിൽ നിങ്ങൾക്ക് ഈസിലി നിങ്ങളുടെ KYC complete ചെയ്ത് ഒരു ബ്രോക്കർ പ്ലാറ്റ്ഫോമിൽ ലോഗിൻ ചെയ്യാൻ പറ്റുന്നതാണ്. നിങ്ങളുടെ ബ്രോക്കറിന്റെ പ്ലാറ്റ്ഫോം ഓപ്പൺ ചെയ്താൽ നിങ്ങൾക്ക് വേണ്ട ഫണ്ടിന് അവിടെ സെലക്ട് ചെയ്യാൻ കഴിയുന്നതാണ്. നിങ്ങൾക്ക് കാപ്പബിൾ ആയിട്ടുള്ള എമൗണ്ട് വെച്ചുകൊണ്ട് തന്നെ Investments പ്രൊസീഡ് ചെയ്യാനും പറ്റും. ഇവിടെ ഇത്തരത്തിൽ മ്യൂച്വൽ ഫണ്ട്സ് ചൂസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. അതിൽ ഒന്നാമത്തെ കാര്യമാണ് മ്യൂച്വൽ ഫണ്ട്സ് തന്നെ റെഗുലർ ഫണ്ടും ഡയറക്റ്റ് ഫണ്ടും ഉണ്ട്. ഇതിൽ ഡയറക്റ്റ് പ്ലാൻ ചൂസ് ചെയ്യുന്നതായിരിക്കും കമ്പാരിറ്റീവ്ലി നല്ലത്. അതിനായിരിക്കും ചാർജസ് കുറവുണ്ടാവുക. അതുപോലെ തന്നെ നിങ്ങളുടെ ബാങ്ക് വഴിയോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും ഡീലേഴ്സ് വഴിയോ മ്യൂച്വൽ ഫണ്ട്സ് ചൂസ് ചെയ്താൽ അവിടെ അതിന് ചാർജസ് കൂടുതലുമായിരിക്കും. ഇനിയിപ്പോൾ നിങ്ങൾക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒരു ഫണ്ട് ഈ ഒരു രീതിയിൽ നിങ്ങൾ കണ്ടുപിടിച്ചാൽ അതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് രണ്ട് വഴിയുണ്ട്. ഒന്നാമത്തേത് സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെന്റ് പ്ലാൻ ആണ്, അതായത് SIP എന്ന് പറയാം. എല്ലാ മാസവും ഒരു പർട്ടിക്കുലർ ഡേറ്റിൽ ഒരു പർട്ടിക്കുലർ എമൗണ്ട് റെഗുലർ ആയിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്ന മെത്തേഡാണ് SIP എന്ന് പറയുന്നത്. ഒരു എക്സാമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ എല്ലാ മാസവും നിങ്ങൾക്കൊരു 5000 രൂപ വെച്ച് ഇൻവെസ്റ്റ് ചെയ്യാൻ കഴിയുമെങ്കിൽ ആ 5000 രൂപ വെച്ചുകൊണ്ട് തന്നെ ഒരു SIP plan നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാം. എല്ലാ മാസവും നിങ്ങൾ സ്പെസിഫൈ ചെയ്ത ആ ഡേറ്റിൽ ആ എമൗണ്ട് ഓട്ടോമാറ്റിക്കലി ഇൻവെസ്റ്റ് ആയിക്കോളും. ഇനി രണ്ടാമത്തെ മെത്തേഡാണ് ലംസം മെത്തേഡ്. അതായത് ഒറ്റയടിക്ക് ഒരു വലിയ എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്യുക. ഇനിയിപ്പോ നേരെ മറിച്ച് നിങ്ങളുടെ കയ്യിൽ വലിയൊരു എമൗണ്ട് ഉണ്ട്, നിങ്ങൾക്ക് ചിലപ്പോൾ ബോണസ് കിട്ടിയതായിരിക്കാം, അങ്ങനെ എന്തെങ്കിലും രീതിയിൽ വലിയൊരു എമൗണ്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിനെ നേരിട്ട് ഒരുമിച്ച് നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാനും കഴിയുന്നതാണ്. ഇവിടെ പലരും തമ്മിൽ കമ്പയർ ചെയ്യുന്ന ഒന്നാണ് SIPയും ലംസവും. ഇതിൽ രണ്ടിനും അതിൻ്റെതായിട്ടുള്ള അഡ്വാൻറ്റേജും ഡിസഡ്വാൻറ്റേജും ഉണ്ടായിരിക്കാം. നിങ്ങൾക്ക് ഏതാണോ കാപ്പബിൾ ആയിട്ടുള്ളത് ആ മെത്തേഡ് യൂസ് ചെയ്ത് ഇൻവെസ്റ്റ് ചെയ്യാം. ഫോർ എക്സാമ്പിൾ, ഇപ്പൊ നിങ്ങളൊരു എംപ്ലോയി ആണ്, നിങ്ങൾക്ക് എല്ലാ മാസവും സാലറി കിട്ടുന്നുണ്ട്. ഒരു പർട്ടിക്കുലർ ഡേറ്റിൽ ഒരു ചെറിയ എമൗണ്ട് വെച്ച് നിങ്ങൾക്ക് റെഗുലർ ആയിട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ SIP plan use ചെയ്താൽ മതി. നാളൊരു പോയിന്റിൽ വലിയൊരു എമൗണ്ട് ബോണസ് ആയിട്ട് നിങ്ങൾക്ക് കിട്ടി, അതിനെ നിങ്ങൾക്ക് വൺ ടൈം എന്ന രീതിയിൽ ലംസമായിട്ടും ചെയ്യാം. അപ്പൊ ഏതൊരാൾക്കും ഏതൊരു മെത്തേഡും ചൂസ് ചെയ്യാം. നിങ്ങൾക്ക് കാപ്പബിൾ ആയിട്ടുള്ളത് ഏതാണോ അത് സെലക്ട് ചെയ്താൽ മതി. നിങ്ങൾക്ക് എല്ലാ മാസവും 3000 രൂപ വെച്ച് അടുത്ത 15 വർഷത്തേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കുക. ആ ഇൻവെസ്റ്റ്മെന്റ്സിൽ അപ്രോക്സിമേറ്റ്ലി ഒരു 14% Returns ആനുവലി കിട്ടുന്നുണ്ടെങ്കിൽ ഈ പീരീഡ് കൊണ്ട് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത് 5,40,000 രൂപയായിരിക്കും. എന്നാൽ ഈ ഒരു 15 വർഷം കഴിയുമ്പോൾ നിങ്ങളുടെ ടോട്ടൽ ഇൻവെസ്റ്റ്മെന്റ് കോർപ്പസ് എന്ന് പറയുന്നത് 16,95,000 രൂപയാവും. അതായത് ഇവിടെ ഇൻവെസ്റ്റ് ചെയ്ത എമൗണ്ടിന്റെ മൂന്നിരട്ടിയോളാണ് അതിന് വളർച്ച കിട്ടുന്നത്. ഇൻവെസ്റ്റ് സ്റ്റാർട്ട് ചെയ്ത് വെറും 3000 രൂപ കൊണ്ട് മാത്രം. ഞാനിവിടെ പറഞ്ഞു വരുന്നത്, നിങ്ങളുടെ കയ്യിലുള്ള എമൗണ്ട് എത്ര ചെറുതായാലും വലുതായാലും ഇൻവെസ്റ്റ്മെന്റ് കൊണ്ട് നിങ്ങൾക്ക് ബെനിഫിറ്റേ ഉണ്ടാവുള്ളൂ. നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യാൻ ചൂസ് ചെയ്തിട്ടുള്ളത് പ്രോപ്പർ ഇൻസ്ട്രുമെന്റ് ആണെങ്കിൽ ഇതിനേക്കാൾ കൂടുതൽ നിങ്ങൾക്ക് ലാഭം ഉണ്ടാക്കാനായിട്ട് പറ്റും. നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത് സ്റ്റെപ്പ് അപ്പ് ആയിട്ടാണെങ്കിൽ. സ്റ്റെപ്പ് അപ്പ് ചെയ്യണമെന്ന് പറഞ്ഞാൽ സിമ്പിൾ, അതായത് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന എമൗണ്ട് എല്ലാ വർഷവും കൂട്ടിക്കൊണ്ടിരിക്കണം, അത്ര തന്നെ. സാധാരണ SIP ആണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും? ഒരു 3000 രൂപ വെച്ച് സ്റ്റാർട്ട് ചെയ്യും. ആ 3000 രൂപ തന്നെ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കും. 15 വർഷം കഴിഞ്ഞാലും എല്ലാ മാസവും നിങ്ങൾ 3000 വെച്ചിട്ടായിരിക്കും ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടാവുക. പക്ഷേ ഇതേ പീരീഡിൽ നിങ്ങളുടെ സാലറി കൂടുന്നില്ലേ? ഇപ്പോൾ ചിലപ്പോൾ നിങ്ങളുടെ സാലറി 30,000 രൂപ ഉണ്ടായിരിക്കുള്ളൂ. 5 വർഷം കഴിയുമ്പോൾ നിങ്ങളുടെ സാലറി 50,000 ആവാം. സാധാരണ ഇങ്ങനെ ഇൻകം കൂടുമ്പോൾ അധികം ആൾക്കാരും എക്സ്പെൻസ് കൂട്ടുകയാണ് ചെയ്യുക. എക്സ്പെൻസിന്റെ കൂടെ തന്നെ നിങ്ങളുടെ ഇൻവെസ്റ്റ്മെന്റ്സും കൂട്ടണ്ടേ? അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഇൻകം കൂടുന്നതിനനുസരിച്ച് എക്സ്പെൻസ് ഒരു സൈഡിൽ കൂടെ കൂടുന്നുണ്ടായിരിക്കാം. അതേപോലെ തന്നെ ഇൻവെസ്റ്റ്മെന്റ്സ് നിങ്ങൾ കൂട്ടി ചെയ്യേണ്ടതാണ്. ഇപ്പൊ ഫോർ എക്സാമ്പിൾ, നിങ്ങളൊരു 3000 രൂപയ്ക്ക് SIP start ചെയ്യാണ്. ഫസ്റ്റ് ഇയറിലുള്ള ഓരോ മാസവും നിങ്ങൾ ഈ 3000 രൂപ വെച്ചിട്ടായിരിക്കും ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടാവുക. ഫസ്റ്റ് ഇയർ കഴിയുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? 5% എങ്കിലും അത് കൂട്ടി ചെയ്യണം. സെക്കൻഡ് ഇയറിലെ ഓരോ മന്തും 5% കൂട്ടി 3150 രൂപ വെച്ച് ഓരോ മാസവും ഇൻവെസ്റ്റ് ചെയ്യും. തേർഡ് ഇയർ അതിന്റെ 5% കൂട്ടണം. തേർഡ് ഇയറിലെ ഓരോ മന്തും 3300 രൂപ വെച്ച് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യണം. അങ്ങനെ അങ്ങനെ ഓരോ വർഷം കഴിയും തോറും നിങ്ങളുടെ ഇൻകം കൂടുന്നതിനനുസരിച്ച് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന എമൗണ്ടിനെയും കൂട്ടി കൂട്ടി ചെയ്യണം. പിന്നെ ഒരു കാര്യം, ഇങ്ങനെ സ്റ്റെപ്പ് അപ്പ് ചെയ്യുന്ന സമയത്ത് ഈ 5% കൂട്ടി കൂട്ടി ലോങ് പീരീഡിലോട്ട് പോകുമ്പോൾ ഒരു പോയിന്റ് കഴിയുമ്പോൾ നിങ്ങൾക്ക് പിന്നെയും സ്റ്റെപ്പ് അപ്പ് ചെയ്യാൻ പറ്റണം എന്നില്ല. ബട്ട് എഗെയിൻ, ഞാൻ ഈ പറയുന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒറ്റ കാര്യമേ ഉള്ളൂ, നിങ്ങളുടെ ഇൻകം പൊട്ടൻഷ്യൽ കൂടുന്നതിനനുസരിച്ച് നിങ്ങൾ ഇൻവെസ്റ്റ്മെന്റ്സിലോട്ട് കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന എമൗണ്ടും കൂട്ടിക്കൊണ്ടിരിക്കണം എന്ന് മാത്രം. അങ്ങനെയാവുമ്പോൾ വലിയ രീതിയിൽ തന്നെ നിങ്ങൾക്ക് വെൽത്ത് അക്യുമുലേറ്റ് ചെയ്യാൻ പറ്റും. നമ്മളിപ്പോൾ പറഞ്ഞ ഇതേ സിറ്റുവേഷനിൽ 5% സ്റ്റെപ്പ് അപ്പ് ചെയ്തുകൊണ്ടാണ് 15 വർഷം ഇൻവെസ്റ്റ് ചെയ്തെങ്കിൽ ഏകദേശം 7,76,000 രൂപയായിരിക്കും ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടാവുക. അങ്ങനെ ഇൻവെസ്റ്റ് ചെയ്ത് 21,73,000 രൂപയോളം അച്ചീവ് ചെയ്യാൻ പറ്റി. അതായത് നേരത്തെ ചെയ്തതിനേക്കാൾ 5 ലക്ഷം രൂപ കൂടുതൽ ഈ പീരീഡിൽ നേടാൻ പറ്റി. ഇവിടെ നമ്മളൊരു ഇൻവെസ്റ്റ്മെന്റ് ചെയ്യുന്ന സമയത്ത് അതിന് എന്തുമാത്രം ഗ്രോത്ത് ഉണ്ടാവും, അതിന് എന്ത് Returns കിട്ടും എന്നുള്ളത് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കാൻ പറ്റും. അത്തരത്തിലുള്ള കാൽക്കുലേറ്റേഴ്സ് അവൈലബിൾ ആണ്. താഴെ ഡിസ്ക്രിപ്ഷനിൽ അതിന്റെ ഒരെണ്ണത്തിന്റെ ലിങ്ക് ഞാൻ ആഡ് ചെയ്യാം. നിങ്ങൾക്ക് നിങ്ങൾ ചെയ്യുന്ന ഇൻവെസ്റ്റ്മെന്റ്സിന്റെ ഗ്രോത്തിനെ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കാൻ പറ്റുന്നതാണ്. ഇനി നിങ്ങളിങ്ങനെ ഇൻവെസ്റ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ദിവസവും ആ Investments വാച്ച് ചെയ്തുകൊണ്ടിരിക്കണം എന്നില്ല. മാർക്കറ്റ് നോർമലി മുകളിലോട്ടും താഴോട്ടും ആയിട്ടായിരിക്കും മൂവ് ചെയ്യുന്നുണ്ടാവുക. ലോങ് ടേമിലോട്ട് മാത്രം ഫോക്കസ് ചെയ്താൽ മതി. അറ്റ്ലീസ്റ്റ് ഒരു 6 month പീരീഡിലും മറ്റും നിങ്ങളുടെ ഇൻവെസ്റ്റ്മെന്റ്സിന്റെ പെർഫോമൻസ് നോക്കിയാൽ മതി. നിങ്ങളുടെ ഫണ്ട് പെർഫോം ചെയ്യുന്നുണ്ടോ, നിങ്ങളുടെ ഗോളുമായിട്ട് അലൈൻഡ് ആണോ എന്നുള്ളത് മാത്രം നോക്കിയാൽ മതി. ഇവിടെ നിങ്ങൾ തിരിച്ചറിയേണ്ടത് മറ്റെന്തിനേയും പോലെ Investments ഗ്രോ ചെയ്യണമെങ്കിൽ വേണ്ടത് ടൈമാണ്. അതുകൊണ്ട് തന്നെ എത്രയും നേരത്തെ ഇൻവെസ്റ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്യുന്നു അത്രയും നല്ലതായിരിക്കും. വെറുതെ സേവ് ചെയ്താൽ പോരാ, അതിനെ സ്മാർട്ടായി തന്നെ ഇൻവെസ്റ്റ് ചെയ്യണം. നിങ്ങൾ എത്ര സേവ് ചെയ്താലും ശരിയായ പ്ലേസിലല്ലെങ്കിൽ വെൽത്ത് ബിൽഡ് ആവില്ല. നിങ്ങൾക്കിപ്പോൾ എത്ര വയസ്സുണ്ട്? 25, 30, 40, എത്രയായാലും സാരമില്ല. നിങ്ങൾക്ക് ഇനിയും റിട്ടയർമെന്റ് നോക്കുകയാണെങ്കിൽ 10ഓ 15ഓ 20ഓ വർഷം സമയമുണ്ട്. ഇവിടെ 3000 രൂപ SIP ആയിട്ട് അടുത്ത 10 വർഷം 14% Returns കിട്ടുന്ന ഒരു ഫണ്ടിലേക്ക് ഇൻവെസ്റ്റ് ചെയ്താൽ 10 വർഷം കഴിയുമ്പോൾ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് ഏകദേശം 7.5 ലക്ഷം രൂപയായിരിക്കും. ഇനി അതേ ഇൻവെസ്റ്റ്മെന്റ് 15 വർഷം നിങ്ങൾ കണ്ടിന്യൂ ചെയ്താൽ 15 വർഷം കഴിയുമ്പോൾ അത് ഏകദേശം 17 ലക്ഷത്തിന്റെ അടുത്തെത്തും. ഇതേ ഇൻവെസ്റ്റ്മെന്റ്സിനെ 20 വർഷം നിങ്ങൾ കണ്ടിന്യൂ ചെയ്താൽ ആ ഇൻവെസ്റ്റ്മെന്റ് 35 ലക്ഷം രൂപയാവും. ഇനിയിപ്പോ 25 വർഷത്തേക്ക് നോക്കിയാൽ ഈ ഇൻവെസ്റ്റ്മെന്റ് വാല്യൂ 70 ലക്ഷം രൂപയിലേക്ക് എത്തും. നിങ്ങളിവിടെ കണ്ടില്ലേ, സെയിം ഇൻവെസ്റ്റ്മെന്റ് എമൗണ്ട് ആണ്, പക്ഷെ ടൈം കഴിയുന്നതിനനുസരിച്ച് അതിന് കിട്ടുന്ന വാല്യൂ ഗ്രോത്ത് അത് ഡബിൾ ആയിക്കൊണ്ടേ ഇരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എത്രയും കൂടുതൽ സമയം ഇൻവെസ്റ്റ് ചെയ്യാൻ കഴിയുമോ അത്രയും കൂടുതൽ ബെനിഫിറ്റ് നിങ്ങൾക്ക് തന്നെയായിരിക്കും. പക്ഷെ സ്റ്റാർട്ട് ചെയ്യണം, എങ്കിലേ നടക്കുള്ളൂ. വെറുതെ ആലോചന മാത്രമാണെങ്കിൽ ഇത് നടക്കില്ല. പലരും ഇൻവെസ്റ്റ് ചെയ്യണമെന്ന് വിചാരിക്കും, പക്ഷെ ഇപ്പൊ വേണ്ട, അടുത്ത മാസം ചെയ്യാം, അടുത്ത മാസം സാലറി കിട്ടുമ്പോൾ ചെയ്യാം, അല്ലെങ്കിൽ ഒന്നും കൂടി നോക്കിയിട്ട് ചെയ്യാം, ഇങ്ങനെ നാളേക്ക് നാളേക്ക് മാറ്റി വെച്ച് ഒരുപാട് വർഷങ്ങൾ കളഞ്ഞിട്ടുണ്ടായിരിക്കും. ഈ ഒരു വീഡിയോ ഇത്രത്തോളം നിങ്ങൾ കണ്ടുവെങ്കിൽ ഇനി നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ഇൻവെസ്റ്റ്മെന്റ്സിനെ ഗോൾ അച്ചീവ് ചെയ്യാൻ കഴിയുന്ന രീതിയിൽ അസൈൻ ചെയ്യുക എന്നുള്ളതാണ്. അതിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ പറഞ്ഞാൽ മതി, ഞാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാം. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയാൽ വേണ്ട രീതിയിൽ സപ്പോർട്ട് ചെയ്യണേ. Until next time, bye.